നമ്മുടെ റിപ്പോർട്ടർ നവീദ് കൃഷ്ണ അങ്കണത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അവിടുത്തെ വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം.
ഹയ്യാൻ കേൾക്കുന്നുണ്ടോ? ഹയ്യാൻ?
അതെ, കേൾക്കുന്നുണ്ട്. എന്താ അവിടുത്തെ വിശേഷങ്ങൾ?
ഹയ്യാൻ, ഞാനിപ്പോൾ നിൽക്കുന്നത് അലനല്ലൂർ കൃഷ്ണ സ്കൂൾ അങ്കണത്തിലാണ്. ജൂലൈ ഇരുപത്തൊന്ന് ചാന്ദ്രദിനമായി സയൻസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഒരു സയൻസ് അസംബ്ലിയാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്.
സയൻസ് അസംബ്ലിയോ?
അതെ, സയൻസ് അസംബ്ലി. ഏതൊരു പരിപാടിക്കും വ്യത്യസ്തത കൊണ്ടുവരുന്ന കൃഷ്ണ സ്കൂളിലെ സയൻസ് അസംബ്ലി നമുക്കൊന്ന് കണ്ടു നോക്കാം. വീഡിയോ ദൃശ്യങ്ങളിലേക്ക്.
ശാസ്ത്രകാരൻ തൊഴിലാളി, മാനവഗോത്ര പടയാളി, ശാസ്ത്രമവന്നു തേരാളി, ശാസ്ത്രമവന്റെ തേരാളി. കോപ്പർനിക്കസ് ഗലീലിയോ തെളിച്ചു വച്ചൊരു മാർഗം, സ്വതന്ത്രനാമൊരു വിശ്വപൗരനു പകർന്നു കിട്ടിയ മാർഗം.
പ്രതിജ്ഞ. ശാസ്ത്ര പ്രതിഭാസങ്ങൾ ധാരാളമുള്ള പ്രകൃതി എന്റെ അമ്മയാണ്. പ്രകൃതിയിലെ ഓരോ പ്രതിഭാസവും ശാസ്ത്രവുമായി ബന്ധമുള്ളതാണ്. ഞാൻ എന്റെ പ്രകൃതിയെ സ്നേഹിക്കുന്നു. ജീവൻ, മണ്ണ് എന്നിവ സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. ഞാൻ പ്രയത്നിക്കും.
ജൂലൈ ഇരുപത്തിയൊന്ന് ചാന്ദ്രദിനം. ഇപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്നത് സയൻസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടത്താൻ പോകുന്ന ഒരു സയൻസ് അസംബ്ലിയാണ്. ഇതിലൂടെ ചാന്ദ്രദിനത്തെ പറ്റി കൂടുതൽ കാര്യങ്ങൾ അറിയാൻ സാധിക്കും. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയ ദിവസമാണ് ഇന്ന് നാം ചാന്ദ്രദിനമായി ആഘോഷിക്കുന്നത്. മനുഷ്യന്റെ ശാസ്ത്രലോകത്തേക്കുള്ള കുതിച്ചുചാട്ടം.
ഞാനാണ് നീൽ ആംസ്ട്രോങ്. അമേരിക്കൻ ബഹിരാകാശ യാത്രികനും വ്യോമയാന എഞ്ചിനീയറുമായിരുന്ന ഞാനാണ് ചന്ദ്രനിൽ കാലുകുത്തിയത്.
ചന്ദ്രനിൽ ഇറങ്ങിയ രണ്ടാമത്തെ വ്യക്തിയാണ് ഞാൻ. അമേരിക്ക ചന്ദ്ര പര്യവേഷണത്തിന്റെ അംഗവുമാണ് ഞാൻ. മൈക്കൽ കോളിൻസ്, അപ്പോളോ ടു എന്ന വാഹനം നിയന്ത്രിച്ച ഞാനാണ്. വില്യംസ്, അമേരിക്കൻ ബഹിരാകാശ യാത്രികയും വിരമിച്ച യു എസ് നാവിക ഉദ്യോഗസ്ഥയുമാണ് ഞാൻ. പേടകത്തിന് തകരാറ് സംഭവിച്ച് ഒമ്പത് മാസത്തിനു ശേഷമാണ് ഞാൻ ഭൂമിയിൽ പറന്നിറങ്ങിയത്. രാകേഷ് ശർമ്മ, ബഹിരാകാശത്ത് എട്ട് ദിവസം ഞാൻ ചിലവഴിച്ചു. അശോക ചക്രം ബഹുമതി ലഭിച്ചിട്ടുണ്ട്.
ഇനി നമുക്കൊരു ശാസ്ത്ര ഡയറിയിലേക്കായാലോ? സ്കൂൾ വിട്ടു പോകുമ്പോൾ സയൻസ് ഡയറി എങ്ങനെ എഴുതുമെന്നതിനെ കുറിച്ചായിരുന്നു എന്റെ ചിന്ത. വീട്ടിൽ ചെന്ന് ഉമ്മയോടും താത്തയോടും കാര്യം അവതരിപ്പിച്ചു. നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും ശാസ്ത്രത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് ഓരോ കാര്യവും സയൻസുമായി ബന്ധപ്പെടുത്തി നോക്കാൻ താത്ത പറഞ്ഞു. ഞാൻ എഴുന്നേറ്റത് മുതൽ നടന്ന ഓരോ കാര്യവും ആലോചിച്ചു. ഇന്ന് കിളിയുടെ ശബ്ദം കേട്ടാണ് ഞാൻ ഉണർന്നത്. നമ്മുടെ ചുറ്റുപാടും പക്ഷികളും മൃഗങ്ങളുമായി ധാരാളം ജീവജാലങ്ങളെന്നും അവയെല്ലാം ഭൂമി ഭൂമിയുടെ അവകാശികളാണെന്നും അവയെല്ലാം പരസ്പരം ആശ്രയിച്ചാണ് കഴിയുന്നതെന്നും പരിസര പഠനം ക്ലാസ്സിൽ പറഞ്ഞത് ഞാൻ ഓർത്തു. എണീറ്റ ഉടനെ പ്രഭാത കൃത്യങ്ങൾ ചെയ്യാൻ ആരംഭിച്ചു. മോളെ, വേനൽക്കാലമാണ് വരാൻ പോകുന്നത്. പൈപ്പ് തുറന്നിട്ട് വെള്ളം കളയരുതേ, അമ്മ അടുക്കളയിൽ നിന്ന് വിളിച്ചു പറഞ്ഞു. വെള്ളത്തിൽ പ്രത്യേകിച്ച് ആകൃതിയില്ല ഒന്നും. ഭൂമിയിൽ ജീവൻ നിലനിൽക്കാൻ വെള്ളം അത്യാവശ്യമാണ് എന്നും പ്രകൃതി നമുക്ക് തരുന്ന ജലം, വായു, മണ്ണ് എന്നീ ജീവന്റെ അടിസ്ഥാന ഘട്ടങ്ങളെ നമ്മൾ ധാരാളം ചെടികളും മരങ്ങളും കണ്ടു. എല്ലാ സസ്യങ്ങളും ഒരുപോലെയല്ല വളരുന്നത്. സസ്യങ്ങൾ വളരാൻ സൂര്യപ്രകാശം, മണ്ണ്, വെള്ളം അത്യാവശ്യമാണ്. സ്കൂളിൽ എത്തി ആദ്യം പരിസര പഠനം ക്ലാസ് ആയിരുന്നു. ഇന്നലെ ക്ലാസ്സിൽ നടത്തിയ മഷിത്തണ്ട് പരീക്ഷണം ഞങ്ങൾ എല്ലാവരും നിരീക്ഷിച്ചു. അടുക്കളയിലേക്ക് ചായക്കുള്ള വെള്ളം തിളക്കുന്നു. വെള്ളം തിളച്ച് നീരാവിയായി മേലേക്ക് പോകുന്നതിനാൽ നോക്കി നിന്നു. സൂര്യന്റെ ചൂട് കൊണ്ട് നമ്മുടെ ചുറ്റുരാവി തണുത്ത് തുറന്നാണ് മഴയായി പെയ്യുന്നത്. അതിനുശേഷം
ഞാനാണ് സൂര്യൻ, സൗരയൂഥത്തിലെ ഗ്രഹനാഥൻ. പ്രപഞ്ചത്തിനാവശ്യമായ എല്ലാം ഞാൻ തരുന്നു. ഞാനില്ലെങ്കിൽ ഒന്നുമില്ല. എനിക്ക് എട്ട് മക്കളുണ്ട്. മക്കളെ, ഞാനാണ് ബുധൻ, ഈ കുടുംബത്തിലെ ഏറ്റവും ചെറിയവൻ. സൂര്യന്റെ ഏറ്റവും അടുത്താണ് എന്റെ സ്ഥാനം. സൂര്യനെ വേഗത്തിൽ ചുറ്റാൻ എനിക്ക് കഴിയും. എന്റെ വിഷമം എന്താണെന്നോ, എനിക്ക് ഉപഗ്രഹങ്ങളില്ല. ഞാനാണ് ശുക്രൻ, ഗ്രഹങ്ങളിൽ സുന്ദരി ഞാനാണ്. ഭൂമി സൂര്യനിൽ നിന്ന് രണ്ടാമതാണ് എന്റെ സ്ഥാനം. ഭൂമിയുടെ വലുപ്പത്തിനോട് സാമ്യമുള്ളതിനാൽ ഭൂമിയുടെ ഇരട്ട എന്നാണ് എന്നെ അറിയപ്പെടുന്നത്. ഏറ്റവും ചൂട് കൂടിയ ഗ്രഹമാണ് ഞാൻ. എനിക്കും ഉപഗ്രഹങ്ങളില്ല. ഞാനാണ് ഭൂമി. എന്നിൽ മാത്രമേ ജീവനുള്ളൂ. എനിക്കൊരു ഉപഗ്രഹമുണ്ട്. എല്ലാവർക്കും അവനെ അറിയാം. നിങ്ങളുടെ പ്രിയപ്പെട്ട അമ്പിളിയമ്മാവൻ. നീലഗ്രഹം എന്നും ഞാൻ അറിയപ്പെടുന്നു. ഗ്രഹങ്ങളിൽ വലുപ്പത്തിൽ അഞ്ചാം സ്ഥാനമാണ് എനിക്ക്. ചന്ദ്രനെ നിങ്ങൾക്ക് പരിചയം. ഞാനാണ് ചന്ദ്രൻ. ഞാനും ഭൂമിയും ഒരുമിച്ച് നിൽക്കുകയുള്ളൂ. മനുഷ്യന്റെ പാദസ്പർശം ഏറ്റത് എന്നിൽ മാത്രമാണ്. അതുകൊണ്ടാണ് ജൂലൈ ഇരുപത്തൊന്ന് ചാന്ദ്രദിനമായി ആചരിക്കുന്നത്. ഇന്ദുമതി, ശശി, സോമൻ, അമ്പിളി എന്നിങ്ങനെ നിരവധി പേരുകളുണ്ട് എനിക്ക്.
ആഹാ, ഞാനാണ് വ്യാഴം. ഗ്രഹങ്ങളിൽ വലിയവൻ. എനിക്ക് സൂര്യനെ ചുറ്റാൻ പന്ത്രണ്ട് വർഷം വേണം. അതിനെ ഒരു വ്യാഴവട്ടം എന്ന് പറയുന്നു. എനിക്ക് ഒരുപാട് ഉപഗ്രഹങ്ങൾ.
നീ അധികമൊന്നും ഞെളിയണ്ട. എന്നിലും ജീവനുണ്ടോ എന്നറിയാൻ വേണ്ടിയല്ലേ മംഗൾയാനെ എന്റെ അരികിലേക്ക് അയച്ചിരിക്കുന്നത്. ഞാനാണ് ചൊവ്വ. ചുവന്ന ഗ്രഹമെന്നും എന്നെ വിളിക്കാം. എന്റെ മണ്ണ് ചുവന്നത് കൊണ്ടാട്ടോ എന്നെ അങ്ങനെ വിളിക്കുന്നത്. എനിക്ക് രണ്ട് ഉപഗ്രഹങ്ങളുണ്ട്.
കഷ്ടകാലം വരുമ്പോൾ എല്ലാവരും പറയും കണ്ടകശനി കൊണ്ടേ പോകൂ എന്ന്. പക്ഷേ ഞാൻ അത്തരക്കാരനല്ലേ അല്ല. വലുപ്പത്തിൽ ഞാൻ രണ്ടാമനാണ്. എനിക്കും കുറച്ച് ഉപഗ്രഹങ്ങളുണ്ട്. എന്റെ ചുറ്റും ഇവർക്കൊന്നുമില്ലാത്ത വലയങ്ങളുണ്ട്.
കൂട്ടുകാരെ, ഞാനാണ് യുറാനസ്. ഞാനൊരു തണുത്ത ഗ്രഹമാണ്. പച്ചഗ്രഹമെന്നും ഞാൻ അറിയപ്പെടുന്നു. എനിക്കും ഉപഗ്രഹങ്ങളുണ്ട്.
ഏറ്റവും അകലെയുള്ള ഗ്രഹം ഞാനാണ്. ഞാനൊരു തണുത്ത ഗ്രഹമാണ്.
സൂര്യ സൂര്യ, ഞാനുമുണ്ട്. രണ്ടായിരത്തി ആറിൽ സൗരയൂഥത്തിൽ നിന്ന് കുള്ളൻ ഗ്രഹം എന്ന് പറഞ്ഞ് എന്നെ പുറത്താക്കി. ഭൂമി, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ ഇവയെല്ലാം ഞങ്ങൾ ഗ്രഹങ്ങളാണ്. ഓദിത്തിത്താരാദിത്തിത്തൈ തൈ തകതൈതൈതോ, ഓദിത്തിത്താരാദിത്തിത്തൈ തൈ തകതൈതൈതോ. ചെറിയവരുമുണ്ടല്ലോ വലിയവരുമുണ്ടല്ലോ, സുന്ദരനായുള്ള ഒരു ശുക്രനുമുണ്ട്. കഷ്ടകാലക്കാരനായ ചുറ്റും വലയങ്ങളുള്ള വിരുദ്ധനായ ശനി കൂടെയുണ്ടല്ലോ. ഒരു ശ്രമിക്കാൻ ഭൂമിയുണ്ടോ മനയായ അമ്പിളിക്കുട്ടനും ഞങ്ങളുടെ കൂടെയുണ്ടല്ലോ. ഓദിത്തിത്താരാദിത്തിത്തൈ തൈ തകതൈതൈതോ, ഓദിത്തിത്താരാദിത്തിത്തൈ തൈ തകതൈതൈതോ. ബന്ധപ്പെട്ട് തയ്യാറാക്കിയ പതിപ്പ് പ്രകാശന ചടങ്ങാണ്. അതിനായി ബഹുമാനപ്പെട്ട എച്ച് എം സുമിത ടീച്ചറെ ക്ഷണിക്കുന്നു. Teacher, please come publish our science magazine.
Science മാഗസിന്റെ പേര് നിങ്ങൾക്ക് വായിക്കാൻ സാധിക്കുന്നുണ്ടോ? എന്താണ്?
ആകർഷകവുമായ കൃഷ്ണ സ്കൂളിലെ സയൻസ് അസംബ്ലി ഇപ്പോൾ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. കൃഷ്ണ ലൈവിനോടൊപ്പം റിപ്പോർട്ടർ നവീൻ സൈനിങ് ഓഫ്.
ഏതൊരു പരിപാടിക്കും വേറിട്ട അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്ന ടീം കൃഷ്ണയ്ക്ക് ഒരുപാട് അഭിവാദ്യങ്ങൾ. തുടർന്നും കൃഷ്ണ ലൈവുമായി വീണ്ടും എത്തുന്നതായിരിക്കും.